കേരളത്തിൽ ത്രികോണ മത്സരം നടക്കുന്ന ശ്രദ്ധേയമായ മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. എൽഡിഎഫ് സ്ഥാനാർത്ഥി ടി.എം. തോമസ് ഐസക്കും എൻഡിഎ സ്ഥാനാർത്ഥി അനിൽ ആന്റണിയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായ ആന്റോ ആന്റണിയും രംഗത്തെത്തിയതോടെ കനത്ത പോരാട്ടത്തിനാണ് മണ്ഡലം സാക്ഷിയാവുന്നത്. എൻഡിഎയുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണ്ഡലത്തിൽ നേരിട്ടെത്തി എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്.
കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. 2008-ലെ മണ്ഡല പുനർനിർണയത്തിലൂടെയാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം നിലവിൽ വരുന്നത്. കഴിഞ്ഞ 3 തവണയും കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയാണ് മണ്ഡലം. എന്നാൽ അത് തകർക്കുക എന്ന ഉറച്ച തീരുമാനത്തിലാണ് ഇത്തവണ എൽഡിഎഫും എൻഡിഎയും. മണ്ഡലം രൂപീകരിച്ച ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന്റെ കെ അനന്തഗോപനെ പരാജയപ്പെടുത്തിയാണ് ആന്റോ ആന്റണിയുടെ തുടക്കം. പിന്നീട് 2014-ലും 2019-ലും അത് ആവർത്തിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ ആന്റോ ആന്റണി പ്രചാരണം ആരംഭിച്ചത് ഈ ആത്മവിശ്വാസത്തിലാണ്. മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളിലും സർക്കാർ വിരുദ്ധ വോട്ടുകളിലുമാണ് യുഡിഎഫിന്റെ ഇത്തവണത്തെ പ്രതീക്ഷ. യുഡിഎഫ് കോട്ട പൊളിക്കാൻ കരുത്തനായ സ്ഥാനാർത്ഥിയെയാണ് എൽഡിഎഫ് ഇത്തവണ ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും എൽഡിഎഫിന് വിജയിക്കാനായില്ലെങ്കിലും യുഡിഎഫിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാനായി. ഇതിനെ ചുവട് പിടിച്ചാണ് മുന്നണിയുടെ നീക്കം. സർക്കാരിന്റെ വികസന നേട്ടങ്ങളാണ് എൽഡിഎഫിന്റെ പ്രചാരണ വിഷയം. കരുത്തായി കേരള കോൺഗ്രസ് എമ്മും കൂടെയുണ്ട്. കഴിഞ്ഞ 3 തിരഞ്ഞെടുപ്പുകളിലും ബിജെപി നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 2009-ൽ ബി രാധാകൃഷ്ണ മേനോൻ നേടിയ 56,294 വോട്ട് 2014-ൽ എം ഡി രമേശിലെത്തിയപ്പോൾ 1,38,954 മാറി. 2019-ൽ ഇത് 2,97,396 വോട്ടാക്കി മാറ്റാൻ കെ സുരേന്ദ്രന് കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ അഴിമതിയും കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളുമാണ് എൻഡിഎയുടെ പ്രചാരണ വിഷയം. ഉറച്ച കോട്ട നിലനിർത്താനാണ് യുഡിഎഫ് ശ്രമം. യുഡിഎഫ് കോട്ട തകർത്ത് ചരിത്രം കുറിക്കാനാണ് എൽഡിഎഫിന്റെ ദൃഢനിശ്ചയം. യുഡിഎഫ് എൽഡിഎഫ് സമവാക്യങ്ങൾ മാറ്റിക്കുറിക്കാനാണ് എൻഡിഎ നീക്കം. Election desk, Doordarshan.